കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വിഷയം ശുദ്ധജാതകം എന്നാൽ എന്ത്, അല്ലെങ്കിൽ പാപജാതകം എന്ത്. ഇത് പലരും പറയുന്ന കേട്ടിട്ടുള്ളൊരു കാര്യം. ശുദ്ധജാതകം അല്ലെങ്കിൽ പാപജാതകം, ഈ പാപഗ്രഹങ്ങൾ നിൽക്കുന്ന ജാതകത്തെയാണ് പാപജാതകം എന്ന് പറയും, ഇല്ലേ? അങ്ങനെയാണ് പലരും പറയുന്നത്. പാപജാതകങ്ങൾ നിന്നാൽ അത് പാപജാതകം, അല്ലെങ്കിൽ ശുഭഗ്രഹം നിന്നാൽ അപ്പൊ അത് ശുദ്ധജാതകമായി. ഒരു ജാതകത്തിൽ 9 ഗ്രഹങ്ങളാണല്ലോ രാശിയിലുള്ളത്. ഒരു ജാതകത്തിൽ 9 ഗ്രഹങ്ങൾ രാശിയിൽ വരും. അപ്പൊ ഈ 9 ഗ്രഹങ്ങളിൽ പാപഗ്രഹങ്ങളുണ്ട്, ശുഭഗ്രഹങ്ങളുണ്ട്, ഇല്ലേ? അപ്പൊ ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും ഇല്ലാത്ത ജാതകം ഏതാണ്? ശുഭഗ്രഹങ്ങൾ മാത്രം നിന്നാൽ കിട്ടുന്ന ഒരു ജാതകമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ ശുദ്ധജാതകം എന്ന് പറയുന്നത്? അപ്പൊ ചിലവര് അത് പറയുന്നത് 7ലും 8ലും പാപഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ ഉടനെ തന്നെ അത് ശുദ്ധജാതകം എന്ന് പറയാം എന്നാണ് പലരും പറയുന്നത്. 7ലും 8ലും പാപഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ ഉടനെ തന്നെ ശുദ്ധജാതകം. അപ്പൊ മറ്റുള്ള ആ ജാതകത്തിലെ അല്ലെങ്കിൽ ആ 7ലും 8ലും പാപമില്ല, മറ്റുള്ള രാശികളിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങളെ എവിടെ കൊണ്ട് കളയും? അല്ലെങ്കിൽ അവിടുത്തെ ആ പാപത്തിനെ എവിടെ കൊണ്ട് കളയാനാണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ പാപഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങൾ എല്ലാ ജാതകത്തിലുണ്ട്. അപ്പൊ ശുദ്ധമായ ജാതകം എന്നും പറഞ്ഞ് അങ്ങനെ ഒരു ജാതകത്തെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. എല്ലാ ജാതകത്തിലും ശുഭാ അശുഭത്വങ്ങളുണ്ട്, ഇല്ലേ? അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ജാതകം നമ്മൾ പരിശോധിച്ചാൽ അതിൽ വരുന്ന ആ പാപഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെയും ശുഭത്വവും അതേപോലെ തന്നെ പാപത്വവും ആകെ നമ്മൾ കണക്കൂട്ടിയെടുക്കും, അല്ലേ? എന്നിട്ടാണ് സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകത്തിലെ താരതമ്യം അനുസരിച്ചുള്ള ആ പാപത്വത്തിന്റെ താരതമ്യം നമ്മൾ നോക്കും. അപ്പോൾ സ്ത്രീക്ക് പുരുഷനേക്കാൾ കൂടുതൽ പാപത്വം വരാൻ പാടില്ല. സ്ത്രീക്ക് പുരുഷനേക്കാൾ കൂടുതൽ പാപത്വം വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ ആ ജാതകം ചേർപ്പിക്കുന്നത് നല്ലതല്ല. എന്നാൽ പുരുഷന് സ്ത്രീയേക്കാൾ അല്പം പാപത്വം കൂടി നിന്ന് കുഴപ്പമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാകണം. സ്ത്രീയേക്കാൾ പുരുഷന് അല്പം പാപത്വം കൂടി എന്ന് വെച്ച് കുഴപ്പമില്ല, അധികം കൂടരുത്. എന്നാൽ സ്ത്രീക്കൊട്ടും കൂടാനും പാടില്ല. അപ്പൊ ഏതാണ്ട് താരതമ്യപ്പെടുത്തി വരുമ്പോൾ അത് കറക്റ്റായിരിക്കണം. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കിയിട്ടാണ് പാപത്വം കാണുന്നത്, അല്ലാണ്ട് 7 8 മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
രണ്ട് ജാതകത്തിലെ മൊത്തം പാപഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മൾ കണക്കൂട്ടി എടുക്കണം. എന്നാൽ മാത്രമേ പാപജാതകം ശുദ്ധജാതകം എന്നും പറഞ്ഞ് തരംതിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ ഈ പാപന്മാരൊന്നും ഇല്ലാണ്ട് ജാതകം എന്നാണ് പലരുടെയും വിചാരം, ഇല്ലേ? അത് ശരിയല്ല. എല്ലാ ജാതകത്തിലും പാപങ്ങളുണ്ട്, പാപഗ്രഹങ്ങളുമുണ്ട്, ശുഭഗ്രഹങ്ങളുമുണ്ട്. അപ്പൊ മൊത്തം ശുഭത്വവും പാപത്വവും നോക്കി വേണം ഒരു ജാതകത്തെ തരംതിരിക്കാൻ. അല്ലാതെ ശുദ്ധജാതകമെന്നും പാപജാതകമെന്നും പറഞ്ഞ് തരംതിരിച്ച് കളയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ശുദ്ധജാതകം പാപജാതകം എന്ന ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിന് വേണമെങ്കിലും എന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതിനുള്ള മറുപടിയും കിട്ടും. ജ്യോതിഷ സംബന്ധമായി ജാതക സംബന്ധമായുള്ള എന്ത് കാര്യത്തിന് വേണമെങ്കിലും എന്നെ വിളിക്കാം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.